നിങ്ങളിപ്പോൾ കണ്ട ഈ ദൃശ്യം അരിക്കൊമ്പൻ തമിഴ്നാട്ടിലെ കമ്പം ടൗണിൽ, അതായത് ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ദൃശ്യത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. ഇന്നലെയാണ് അരിക്കൊമ്പൻ അവിടെ കമ്പം ടൗണിലിറങ്ങി ആളുകളെ ശല്യപ്പെടുത്തുകയും അതേപോലെ തന്നെ ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ തകർത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓട്ടോറിക്ഷ, അതേപോലെ ഒരു കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചെന്നൊക്കെ ന്യൂസുകൾ വരുന്നുണ്ട്, അങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ആളുകൾ യഥേഷ്ടം സഞ്ചരിക്കുന്ന, ഇഷ്ടം പോലെ ജനങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലത്താണ് ഇന്നലെ അരിക്കൊമ്പൻ ഇറങ്ങിയിട്ടുള്ളത്, കമ്പം ടൗണിൽ തന്നെ. തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകൾ ഭീതിയിലായിരിക്കും. ചിന്നക്കനാലിൽ എങ്ങനെയാണോ അരിക്കൊമ്പൻ ഭീതി പടർത്തിയിരുന്നത്, അതേപോലെ തന്നെയാണ് ഇപ്പോൾ തമിഴ്നാട് അതിർത്തികളിൽ കമ്പം പോലുള്ള സ്ഥലങ്ങളിൽ അരിക്കൊമ്പൻ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരുന്നു ചിന്നക്കനാലിലേക്ക് എന്നൊരു ന്യൂസ് വന്നിരുന്നു. ഇനിയിപ്പോൾ എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്നറിയില്ല. ഏകദേശം 100 കിലോമീറ്ററിനടുത്ത് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ചിന്നക്കനാലിലേക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സംസ്ഥാനങ്ങളും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.